Hello guys, good morning. ഇന്ന് രാവിലെ നല്ല മഴയാണ് കേട്ടോ അട്ടപ്പാടിയിൽ. അപ്പം ഈ മഴ എല്ലാ സ്ഥലത്തും പെയ്യുന്നുണ്ടാവും. അപ്പോൾ മഴക്കാലമല്ലേ, അപ്പം എല്ലാവരും സേഫ്റ്റി ആയിട്ടിരിക്കുക, പോവുക വരിക. അപ്പം മിക്ക സ്ഥലങ്ങളിലും മണ്ണിടിച്ചിലും മരമൊക്കെ ഇങ്ങനെ വീണിട്ട് കറണ്ടൊന്നും ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ റെഡിയായിട്ട് ഇപ്പോഴാണ് അട്ടപ്പാടിയിലൊന്ന് കറണ്ട് വന്നിരിക്കുന്നത്. ഒരാഴ്ചയായിട്ട് നല്ല മഴയായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ പുറത്തങ്ങനെ video എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് എന്താ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇന്ന് കൂണ് കുറച്ച് കിട്ടിയിട്ടുണ്ട്, അത് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ബീട്രൂട്ട് ഉപ്പേരിയാണ് വയ്ക്കാൻ പോണേ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുപ്പത്ത് ഫാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ടഗ്രാം, വലിയ ജീരകം കുറച്ച് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. അതിലേക്ക് ചെറുതായി അരിഞ്ഞ് വെച്ചിരുന്ന ഒരു സബോളയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുകയാണ്. രാവിലെ നൂൽപുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലഞ്ചിനുള്ളത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും ഗ്രേവി ആക്കാമെന്ന് വിചാരിച്ചു, കൂൺ ഗ്രേവി. ഈ മഷ്റൂം പുറത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് തമിഴ്നാട്ടിലേക്ക് പോയിട്ട് വരുമ്പോൾ കോയമ്പത്തൂർ പോയപ്പോൾ മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തായിരുന്നു. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമുക്കതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കണേ. മല്ലിപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലൊപ്പം നമ്മൾ ചിക്കൻ പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല എരിവുണ്ടാവും. അപ്പോൾ അര ടീസ്പൂൺ മതിയാവും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഞാൻ ശക്തി മസാലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചിക്കൻ മസാല. പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. മഷ്റൂം ഗ്രേവി നല്ല ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ നമുക്കതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരുന്ന മഷ്റൂം കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് മിക്സാക്കും തോറും വെള്ളം വിട്ട് വരും. അപ്പോൾ നമുക്ക് ഗ്രേവിക്കനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഞാൻ അതിലേക്ക് 1 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഇതുപോലെ മിക്സാക്കി കൊടുക്കുകയാണെങ്കിൽ ഗ്രേവി കുറുകി വരും. ഇത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കേണ്ട, കൂണായത് കൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ കുറുകി വരും. അപ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്, വേറെ പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് ബീട്രൂട്ട് ഉപ്പേരിയും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സബോള, പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ലേശം പെപ്പറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ അടുപ്പത്ത് ബീട്രൂട്ട് ഉപ്പേരിയും കൂടെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം അതിലേക്ക് ഞാൻ ബീട്രൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ലേശം ഉപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുത്താൽ ബീട്രൂട്ട് ഉപ്പേരി റെഡിയാവും. കുറച്ച് തേങ്ങ ഒന്ന് ചിരകി അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ബീട്രൂട്ട് ഉപ്പേരി റെഡിയാവും.
അങ്ങനെ മഷ്റൂം ഗ്രേവിയും ബീട്രൂട്ട് ഉപ്പേരി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇനി കുട്ടികൾക്കുള്ള കുറച്ച് മിഠായി മേടിച്ചിട്ട് വന്നായിരുന്നു, കടല മിഠായി. അതും കൂടെ പാത്രത്തിലാക്കി വെക്കണം. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉച്ചയ്ക്കുള്ള കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. മാറ്റി വെച്ച ശേഷം നമുക്ക് ഈ മിഠായി ഒന്ന് ഇതിലേക്ക് ഇട്ട് വയ്ക്കാം. കവറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ചിട്ട് വന്ന മിഠായിയാണ്. ഇതിൽ ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കടല മിഠായി. അപ്പോൾ അത് ഞാൻ കവറിൽ നിന്ന് ഇതുപോലെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഒരു 3 കവർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കടല മിഠായി. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇവർ എടുത്ത് കഴിക്കും ഇതൊക്കെ. രണ്ട് മാങ്ങാപ്പഴം കിട്ടിയായിരുന്നു, മാവിന്ന് പറിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ അതും കൂടെ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ട് ലേശം മുളക് പൊടി ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ അതും കഴിക്കും അവർ. ഭക്ഷണത്തിന് ശേഷം അവർ കഴിക്കും. അപ്പോൾ നമുക്ക് ഈ മിഠായി എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. അത് മാറ്റി വെച്ച ശേഷം നമുക്ക് മാങ്ങയും കൂടെ അരിഞ്ഞെടുക്കാം. ഇങ്ങനെ മാങ്ങ നല്ല പഴുത്തിട്ടില്ല, ഒരുവിധം പഴുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ചെറുതായി ഒന്ന് അരിഞ്ഞ ശേഷം, കഷ്ണങ്ങളാക്കി അരിഞ്ഞ ശേഷം നമുക്ക് അതിലേക്ക് മുളക് പൊടി ഉപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണേ. അപ്പോൾ ഭക്ഷണത്തിന് ശേഷം അവരിത് കഴിക്കും. അങ്ങനെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട് ഉപ്പ് മുളക് പൊടി, അത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വയ്ക്കാം. നല്ല മധുരമുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മഴയൊക്കെ അല്ല, എല്ലാവരും സേഫ്റ്റി ആയിട്ട് ഇരിക്കുക. അപ്പോൾ നാളെ വേറൊരു video ആയിട്ട് കാണാം ഗൈസ്. Thank you.